ശ്രീ എസ് സുരേഷ്, ഇപ്പോൾ കൂടുതൽ വി വസീഫ് പറഞ്ഞതിന് കോൺഗ്രസിന്റെ പ്രതിനിധിയാണ് മറുപടി പറയേണ്ടത്. ശ്രീ എം ലിജു അല്പസമയത്തിനകം തന്നെ ചർച്ചയിൽ തത്സമയം ചേരുകയും ചെയ്യും. എന്നാലും sfi ഐക്കാരുടെ സമരത്തിന് ഒരന്തസ്സുണ്ട്, ഗവർണർക്കെതിരെ നടത്തുന്ന സമരത്തിന്. അത് കാണുമ്പോൾ അഭിമാനമുണ്ട്. ഈ അഭിമാനം sfi ഐക്കാരനും പിന്നീട് ഡിവൈഎഫ്ഐക്കാരനുമായ, ഇപ്പോൾ sfi ഐക്കാരും പിന്നീട് ഡിവൈഎഫ്ഐക്കാരും ആകുന്ന ആളുകൾക്ക് മാത്രമുള്ളതാണോ അതോ ബി ജെ പിക്കുമുണ്ടോ?
അല്ല മാധു, ഇവിടെ നമ്മൾ കാണേണ്ടത്, ഇവിടെ ശ്രീ pinarayi vijayan നേതൃത്വം നൽകുന്ന തമ്പ്രാൻ്റെ എഴുന്നള്ളത്തുണ്ടല്ലോ. ഈ തമ്പ്രാൻ്റെ എഴുന്നള്ളത്ത് തുടങ്ങിയ സമയത്ത് തന്നെ ഈ കേരളത്തിലെ ജനത നേരിടുന്ന, ജനതയെ അലട്ടുന്ന കാതലായിട്ടുള്ള ചില വിഷയങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഉയർന്നു വന്നത്. അത് കുട്ടനാട്ടിൽ മരണപ്പെട്ടുപോയ പ്രസാദ് എന്ന് പറയുന്ന കർഷകൻ, അത് കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന കർഷകരുടെ പ്രതിനിധിയായിട്ട് ആത്മഹത്യ ചെയ്ത പ്രസാദ്, അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ കിട്ടാതെ പിച്ചച്ചട്ടി എടുക്കേണ്ടി വന്ന അമ്മമാരുടെ ആ ദീനമായിട്ടുള്ള സാഹചര്യം, അത് കേരളത്തിലെ അറുപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ കിട്ടുന്ന വൃദ്ധരുടെയും വിധവകളുടെയും തേങ്ങലായിട്ട് കേരളം കേട്ടതാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് കൊല്ലത്ത് ഗോപി എന്ന് പറയുന്ന ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടാത്തതിൻ്റെ പേരിൽ, വീട് കിട്ടി രണ്ടാം ഘട്ടം കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത കൊല്ലത്തെ ഗോപിയുടെ ദാരുണമായ അന്ത്യം. അത് കഴിഞ്ഞാൽ നമ്മൾ കേൾക്കുന്നത് കണ്ണൂരിൽ ആൽബർട്ട് എന്ന് പറയുന്ന ഒരു ക്ഷീരകർഷകൻ, അദ്ദേഹം കാർഷിക വൃത്തിക്ക് വേണ്ടിയെടുത്ത ലോണ് തിരിച്ചടയ്ക്കാത്തതിൻ്റെ പേരിൽ, തിരിച്ചടയ്ക്കാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ വീട് ജപ്തി ചെയ്യുന്ന അവസ്ഥ വന്നപ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്ത സാഹചര്യം. അപ്പോൾ ഇതുപോലെയുള്ള നിരവധി നിരവധി പ്രശ്നങ്ങൾക്കിടയിൽ ഉച്ചക്കഞ്ഞി കിട്ടാതെ വലയുന്ന പാവപ്പെട്ട കുട്ടികളുടെ നൊമ്പരങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കിടയിലൂടെ ഈ ആത്മഹത്യ ചെയ്തവരുടെ ശവകുടീരങ്ങളിലൂടെ അവരുടെ ശവത്തിലൂടെ ആണ് pinarayi vijayan എന്ന് പറയുന്ന തമ്പ്രാൻ്റെ ചില്ലു കൊട്ടാരത്തിലെ യാത്ര നടക്കുന്നത് എന്ന് ഈ കേരളത്തിൽ ചർച്ച ചെയ്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്കാരത്തെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുദ്രാവാക്യങ്ങളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പേരിൽ കേരളത്തിൽ ഈ ഈ സാധനത്തെ കൊണ്ട് ഈ മുതലാളി കുത്തകകളുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്ന ഈ സാധനം കൊണ്ട് നടക്കുന്നതിൻ്റെ നിരർത്ഥകതയും ഒക്കെ ചർച്ച ചെയ്യുകയും അങ്ങനെ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് അത്തരത്തിൽ കാതലായ കേരളത്തിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ, കേരളത്തിലെ യുവാക്കൾ ജോലിയില്ലാതെ തെണ്ടി നടക്കുന്നത് ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ, കേരളത്തിലെ വിദ്യാർത്ഥികൾ ക്യാമ്പസുകളിൽ നിന്ന് പലായനം ചെയ്യുന്നത് ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ, ഇതിനൊക്കെ വേണ്ടിയാണ് ഇന്ന് ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ക്രിമിനലുകളെ പിണറായി വിജയൻ്റെ മുൻപിലും പുറകിലുമായിട്ട് പോലീസ് വേഷധാരികളായിട്ടുള്ള ക്രിമിനലുകളും ഡി വൈ എഫ് ഐക്കാരായിട്ടുള്ള ക്രിമിനലുകളും വാടക ഗുണ്ടകളും ഒക്കെ പിണറായി വിജയന് എന്താ പൈലറ്റും എസ്കോട്ടുമായിട്ടൊക്കെ രംഗത്തിറങ്ങി കടന്നു വരുന്ന പാതയിൽ മുഴുവൻ തന്നെ കലാപസമാനമായിട്ടുള്ള അന്തരീക്ഷമുണ്ടാക്കി കേരളത്തെ ഒരു കലാപഭൂമിയാക്കി മാറ്റാൻ കേരളത്തിലെ മുഖ്യമന്ത്രി pinarayi vijayan തന്നെ കാർമ്മികത്വം വഹിക്കുന്ന അതിദയനീയവും വിചിത്രവും വിരൂപവും ഭീക എന്താ ഭീകരവുമായിട്ടുള്ള ഒരു സാഹചര്യമാണ് കേരളം നേരിടുന്നത്.
ശരി, ഓക്കെ.
ഈ കേരളം നേരിടുന്ന സാഹചര്യത്തിന് ഒത്തുനിൽക്കാനുള്ള പണിയാണ് കോൺഗ്രസും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ശ്രീ വസീഫിനോടും ദാ ലിജു വന്ന് ലിജുവിനോടും പറയാനുള്ളത്, നിങ്ങളിങ്ങനെ ഈ കേരളത്തിൽ കിടന്ന് ഇങ്ങനെ കുരങ്ങ് കളിക്കരുത്. നിങ്ങളുടെ യെച്ചൂരിയും രാഹുൽ ഗാന്ധിയും ഒരുമിച്ച് നിന്ന് ഒരർത്ഥവുമില്ലാതെ വരാൻ പോകുന്ന തൊണ്ണൂറ് ദിവസത്തിന് ശേഷം ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ രണ്ടുപേരുടെ പ്രധാനമന്ത്രിയും വയനാട്ടിൽ നിന്ന് മത്സരിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഇപ്പോഴത്തെ എം പി ആയിരിക്കുന്ന രാഹുൽ ഗാന്ധിയാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. ഇങ്ങനെ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഒരു ഇന്ത്യ മുന്നണി ഉണ്ടാക്കി വെച്ചിട്ട് ഇവിടെ കിടന്ന് ഇവിടുത്തെ ജനങ്ങളെ കുരങ്ങ് കളിപ്പിച്ച് നിങ്ങളുടെ അണികളെ തെരുവിലിട്ട് അടികൊള്ളിപ്പിച്ച് അവരുടെ രക്തത്തിൽ നിന്ന് വോട്ട് പിടിക്കാനുള്ള നിങ്ങളുടെ ഈ നീച പണി അങ്ങ് അവസാനിപ്പിക്കുകയാണ് വേണ്ടത്.
ഓക്കെ, ശരി. ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും തെരുവിൽ മുഖാമുഖം നിൽക്കുന്ന സമയത്താണ് ഈ പറയുന്ന ബാന്ധവം എന്ന ആരോപണം ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്.
ഒന്നുകൂടെ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരുന്നത് വണ്ടിപ്പെരിയാറിൽ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ഡിവൈഎഫ്ഐക്കാരൻ വസീഫിന്റെ ഡിവൈഎഫ്ഐക്കാരൻ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി അയാളെ പിണറായി വിജയന്റെ പോലീസും പ്രോസിക്യൂഷനും ഇടപെട്ട് രക്ഷപ്പെടു രക്ഷപ്പെടുത്തിയതിനെതിരെ ഇന്ന് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ മഹിളകൾ കേരളത്തിലെ പിണറായി വിജയന്റെ ഡി ജി പിയുടെ വീടും ഡി ജി പിയുടെ ഓഫീസിനു നേരെ നടത്തിയ ആക്രമണത്തെ പോലും നടത്തിയ സമരത്തെ പോലും
ശരി ശരി, നമ്മൾ ആ വിഷയം ചർച്ച ചെയ്താണ്. അല്ലല്ല, ഈ രാഷ്ട്രീയ ആരോപണമാണ്. രാഷ്ട്രീയ ഇടപെടലുണ്ടോ എന്ന് അല്ല, ഈ വിഷയം കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്താണ്. കുഞ്ഞിന്റെ കുടുംബത്തോട് ചോദിച്ചാണ് രാഷ്ട്രീയ ഇടപെടലുണ്ടോ എന്ന്. ഇല്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
സമരം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട.
അതിനപ്പുറത്തേക്ക് ആ വിഷയം ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് അറിയില്ല.